ജോബ് ന്യൂസിലേക്ക് സ്വാഗതം. ഫ്രഷേഴ്സിനായി നിരവധി തൊഴിലവസരം. Packing, helper, office staff, delivery എന്നീ തസ്തികകളിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണ സൗകര്യവും ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്കായി ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven zero one two eight three five double zero eight. വിവിധ ഒഴിവിലേക്കായി യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. താമസവും ഭക്ഷണവും സൗജന്യം. സൗജന്യ വൈഫൈയും ലഭിക്കും. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number double seven three six three nine six seven zero eight. Green വേയിലേക്ക് പഠനയോഗ്യതക്കനുസരിച്ച് ജോലി ഒഴിവുകൾ. Packing, loading, billing, delivery, supervisor, helper എന്നീ ഒഴിവിലേക്കാണ് യുവതി യുവാക്കളെ ആവശ്യമുള്ളത്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ്. ശമ്പളം പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ. മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number double eight nine double one four eight nine double two. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.